ഏവർക്കും നമസ്കാരം. മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മാസം പതിനാലാം തീയതി വരെയും നീളുന്ന ഇടവമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇടവമാസത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് സവിശേഷതകളിൽ ആദ്യത്തേത് വ്യാഴം ഈ മാസം മുതലാണ് പൂർണ്ണമായും തൻ്റെ മിഥുനരാശിയിലുള്ള സഞ്ചാരം തുടങ്ങുന്നത് എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് ഇടവം നാലാം തീയതി, അതായത് മെയ് മാസം പതിനെട്ടാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ മാറ്റമാണ്. ഒരു വർഷം തൊട്ട് ഒന്നര വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഇനി ഈ മാസം മുതൽ സഞ്ചരിക്കുക എന്ന് അറിയുക. തൽഫലമായി ചില രാശിക്കാരുടെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഭാഗ്യം ഉദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മറ്റ് ചില രാശിക്കാർക്ക് ഈ മാറ്റങ്ങൾ ദോഷകരമായും ഭവിക്കും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിച്ച ശേഷം കാര്യകാരണസഹിതം ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ മാസം ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴാം തീയതി മുതൽ ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് ഇരുപത്തി മൂന്നാം തീയതി ഇടവരാശിയിലേക്കും ജൂൺ ആറാം തീയതി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം തൊട്ട് മിഥുനരാശിയിൽ തൻ്റെ ഒരു വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം ഇടുന്നു. ശുക്രൻ മെയ് മാസം മുപ്പത് വരെയും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മുപ്പത്തിയൊന്നാം തീയതി മുതൽ മേടത്തിൽ പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ട് വരെയും യഥാക്രമം മീനം, കന്നി എന്നീ രാശികളിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് പതിനെട്ടാം തീയതി മുതൽ ഓരോ രാശി പുറകോട്ട് മാറി കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ രാഹുകേതുക്കൾ തങ്ങളുടെ ഒന്നര വർഷക്കാലത്തെ സഞ്ചാരത്തിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഇടവമാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് കുറവ് വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, ചില കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ തടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകാം. അത് മാനസികമായ സംഘർഷങ്ങൾക്കും കാരണം ആകാം. രണ്ടാമതായി കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ്റെ സഞ്ചാരം പരിശോധിക്കാം. സൂര്യൻ ഈ കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാർക്ക് നല്ല ഗുണാനുഭവങ്ങളെയാണ് നൽകുക. ബുധൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ശരീരസുഖം, മനസ്സുഖം, രോഗമുക്തി എന്നിവയെ എല്ലാം നൽകും. കൂടാതെ കുടുംബത്തിൽ സുഖം, ക്ഷേമം, ഐക്യം, സമാധാനം എന്നിവയും എട്ടിലെ ബുധൻ നൽകും. ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കും. തുടർന്ന് ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്ന ബുധൻ ഭാഗ്യത്തിന് ഒരു മറവ് വരുത്താം. തൽഫലമായി ചില വിഘ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യാം. എന്നാലും അത് വലിയ ദോഷങ്ങളെ നൽകില്ല. ജൂൺ ആറാം തീയതി മുതൽ ബുധൻ ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിലേക്ക് പ്രവേശിക്കുന്നു. കർമ്മഭാവമായ പത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടി, ഔദ്യോഗിക മേഖലയിൽ നേട്ടങ്ങൾ, അംഗീകാരം, നല്ല തൊഴിൽ അവസരങ്ങൾ, പ്രമോഷൻ, മേലധികാരികളുടെ പ്രീതി എന്നിവയെ എല്ലാം നൽകും. ബിസിനസ്, ഭൂമി ക്രയവിക്രയങ്ങൾ എന്നിവയിലും ഈ കൂറുകാർക്ക് നല്ല നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. ചൊവ്വ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാകും ഈ മാസം നൽകുക. കാരണം ചൊവ്വ ഈ കന്നിക്കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജൂൺ ആറാം തീയതി വരെയും സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഇവർക്ക് വളരെ നേട്ടങ്ങളെ പ്രദാനം ചെയ്യും. പതിനൊന്നിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ധനാഗമഭാവം എന്നും പതിനൊന്നാം ഭാവം അറിയപ്പെടുന്നു എന്നതിനാൽ സാമ്പത്തികമായും ഏറെ ഉന്നതിയും അഭിവൃദ്ധിയും ഈ കൂറുകാർക്ക് ഈ സമയത്ത് അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ തുടർന്ന് ജൂൺ ഏഴാം തീയതി മുതൽ അനിഷ്ടഭാവമായ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ചെലവുകളെ ഗണ്യമായി ഉയർത്താം. കാര്യപരാജയം, വിഘ്നങ്ങൾ എന്നിവ അലട്ടാം. കൂടാതെ പന്ത്രണ്ടിലെ ചൊവ്വ രോഗദുരിതങ്ങൾ, നേത്രരോഗങ്ങൾ, ധനക്ലേശം എന്നിവയെയും സൃഷ്ടിക്കാം. വ്യാഴം മെയ് മാസം പതിനാലാം തീയതി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ആ ഭാവത്തിൽ ഒരു വർഷക്കാലം സഞ്ചരിക്കുകയും ചെയ്യും. പത്താം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. പത്താം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ പത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ നിരവധി പ്രതിസന്ധികളും ക്ലേശങ്ങളും വൈഷമ്യങ്ങളും നേരിടേണ്ടതായ അവസ്ഥ വരാം. ശുക്രൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അവിശ്വാസം, തർക്കങ്ങൾ, വിരഹം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഉച്ചനായ ശുക്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അത് ദോഷങ്ങളെ ഇല്ലാതാക്കുകയും ഗുണഫലങ്ങളെ നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾ നീങ്ങുകയും തൽഫലമായി സാമ്പത്തികമായ ഉയർച്ച, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളർച്ച, ലാഭം, ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം, ജീവിത പങ്കാളിക്ക് ഭാഗ്യം, അതുമൂലം ധനാഗമം എന്നിവയെ എല്ലാം നൽകും.
മെയ് മാസം മുപ്പത്തിയൊന്ന് മുതൽ ഈ കൂറുകാരുടെ ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ ഇവർക്ക് നൽകും എന്ന് അറിയുക. എട്ടിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കുന്നു. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ ഇവർക്ക് നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ കേന്ദ്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ ഈ കൂറുകാർക്ക് കണ്ടകശനി ദുരിതങ്ങൾ വന്നു ചേരാവുന്ന സാധ്യത ഉണ്ട്. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, മാനസികമായ അകൽച്ച, തെറ്റിദ്ധാരണകൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ഏഴാം ഭാവം പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ബിസിനസ്സിൽ തെറ്റിദ്ധാരണകൾ, വാക്തർക്കങ്ങൾ എന്നിവയ്ക്കെല്ലാം സാധ്യത ഉളവാക്കാം. ശനി ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ രാഹു ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ ഈ മാസം മുതൽ നൽകുവാൻ തുടങ്ങുന്നു. രാഹു നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആ രാഹു മെയ് മാസം പതിനെട്ടാം തീയതി കന്നിക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ രാഹു ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. ആറിലേക്ക് രാഹു മാറുമ്പോൾ ഈ കൂറുകാർക്ക് വളരെ വലിയ അളവിൽ ഊർജം പ്രദാനം ചെയ്യുന്നു. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നിഷ്പ്രയാസം നേരിടുന്നു. ശത്രുക്കൾ പോലും നിഷ്പ്രഭർ ആകുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സരപരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും വിജയം കൈവരിക്കുവാനാകുന്നു. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ഈ സമയത്ത് രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരിക്കും. കടബാധ്യതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മുക്തി ഈ കൂറുകാർക്ക് ലഭിക്കും. കേതു ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് മെയ് പതിനെട്ടാം തീയതി പ്രവേശിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം പന്ത്രണ്ടാം ഭാവം മോക്ഷത്തിൻ്റെയും ഭാവം ആകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ താൽപ്പര്യം, തീർത്ഥാടനം എന്നിവയിൽ ഇവർക്ക് താൽപ്പര്യം ജനിക്കും. വിദേശത്ത് പോകാനായി താൽപ്പര്യമുള്ളവർക്ക് ഈ സമയം ഏറെ അനുയോജ്യം ആകുകയും ചെയ്യും.
അപ്പോൾ കന്നിക്കൂറുകാർക്ക് ബുധൻ, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങൾ ഈ മാസം മുഴുവനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ചൊവ്വ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. സൂര്യൻ, വ്യാഴം, ശനി, കേതു എന്നിവർ അനിഷ്ടരായും ഭവിക്കുന്നു. രാശ്യാധിപനായ ബുധൻ അനുകൂലനായി ഭവിക്കുന്നു എന്നത് ഈ കൂറുകാർക്ക് ഈ മാസം വലിയ ഒരു ആശ്വാസം നൽകുന്നു. എന്നാൽ അതേസമയം വ്യാഴത്തിൻ്റെയും ശനിയുടെയും പ്രതികൂലാവസ്ഥകൾ കണക്കിലെടുത്തുകൊണ്ട് ഈ കൂറുകാർ വ്യാഴ ശനി പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് അഭികാമ്യവും അനിവാര്യവും ആകുന്നു. കൂടാതെ ഭാഗ്യാധിപനായ ശുക്രനും ഇവർക്ക് ഈ മാസം ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഈശ്വരകടാക്ഷം തുണയേകുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.